Hi guys, welcome to Jaya Sareesh vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ travel വ്ളോഗാണ്. ഞാൻ പഠിച്ച എൻ്റെ സ്കൂളിലേക്ക് ഞാൻ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ മക്കളുടെ അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ അതൊരു ചെറിയ വീഡിയോ ആക്കി സ്കൂളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതായിരുന്നു ഞാനന്ന് പഠിക്കാനായിട്ട് നിർമ്മല ട്രെയിനിങ് കോളേജ്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ പഴയ ഇങ്ങേ അറ്റത്ത് ഏറ്റവും അറ്റത്ത് കാണുന്നതാണ് കേട്ടോ അഞ്ചാം ക്ലാസ്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ അഞ്ചാം ക്ലാസ്. ആ ഭാഗങ്ങളിലൊന്നും മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇതുപോലൊക്കെ തന്നെയാണ് അന്നും ഉണ്ടായിരുന്നത്. പിന്നെന്താ, വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല, ഓടിട്ടത് തന്നെയായിരുന്നു. ആ കാണുന്നതാണ് പത്താം ക്ലാസ് മുകളിൽ കേട്ടോ. ഇതായിരുന്നു ഞങ്ങളുടെ പത്ത് സി സി ആയിരുന്നു ഞങ്ങളുടെ സ്റ്റാൻഡേർഡ് ഇത് ഡിവിഷൻ. അപ്പോൾ അങ്ങേയറ്റം തൊട്ട് പത്ത് എ ബി സി, ഇങ്ങേയറ്റം സി. അവിടെയും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ എന്തൊക്കെയോ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിൽ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും പണിക്കാരൊക്കെ കുറേ ഉണ്ടായിരുന്നു. സ്കൂളൊക്കെ തുറക്കാറായില്ലേ, അതിൻ്റെ എന്തെങ്കിലുമൊക്കെ പണികളായിരിക്കും. ഈ വരാന്തയൊക്കെ കാണുമ്പോൾ കൊതിയാവുന്നു. കഞ്ഞി, ഉച്ചയ്ക്ക് കഞ്ഞിയും പയറൊക്കെ മേടിച്ച് അതുവഴി കൂട്ടുകാരികളുമായിട്ട് നടന്നു പോയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. ഇതായിരുന്നു ഒന്നാം ക്ലാസ്. ഒന്ന് രണ്ട് മൂന്നൊക്കെ ആ ഭാഗത്തായിരുന്നു. പിന്നെ ഈ മുകളിൽ കാണുന്നത് കമ്പ്യൂട്ടർ ക്ലാസ്സായിരുന്നു. ലൈബ്രറിയും കമ്പ്യൂട്ടർ ക്ലാസ്സൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതെന്തൊക്കെയാണെന്ന് അറിയാൻ പാടില്ല. ഞാൻ പഠിക്കുമ്പോൾ അന്നേരം ലൈബ്രറിയും കമ്പ്യൂട്ടർ ക്ലാസ്സുമായിരുന്നു. പിന്നെ ഈ കാണുന്നതാണ് ആറ് ഏഴ് എട്ട് ഒമ്പത് ക്ലാസ്സുകൾ. പിന്നെന്താ, അങ്ങറ്റം കാണുന്നത് കണ്ടോ, ആ കാണുന്നതായിരുന്നു കേട്ടോ ഹെഡ് മാസ്റ്ററിൻ്റെ റൂം. അതാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഉച്ചയ്ക്ക് നമ്മുടെ ബെല്ലടിക്കുമല്ലോ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കയറാൻ. അത് കഴിയുമ്പോൾ ഹെഡ് മാസ്റ്ററിൻ്റെ ഒരു വരാന്തയിലൂടെ ഒരു വരവുണ്ട്, ഒരു ചൂരലൊക്കെ പിടിച്ച്. അവിടെ ആരെങ്കിലും ചുമ്മാ ഒന്ന് വർത്താനം പറയുന്ന നല്ല ചൂരൽപ്പഴം. ഇതാണ് ഞങ്ങളുടെ സ്റ്റാഫ് റൂം. ഇത് പ്ലസ് വൺ പ്ലസ് ടു ആ ഏരിയ ആണത്. ഞാനിവിടെ പ്ലസ് ടു വരെ ഞാനിവിടെ തന്നെയാണ് കേട്ടോ പഠിച്ചത്. ഇതാണ് നമ്മുടെയൊക്കെ എന്താ പറയുക നൊസ്റ്റാൾജിയ, ഏറ്റവും വലിയ മനോഹരമായ നിമിഷങ്ങളൊക്കെ എന്ന് പറയാം. പത്താം ക്ലാസ് ഒരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാവർക്കും അങ്ങനെയല്ലേ, പത്താം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു എന്താ പറയുക. ഇതായിരുന്നു ഞങ്ങളുടെ ക്ലാസ് റൂം. പത്ത് സി അടച്ചിട്ടേക്കുമായിരുന്നു ഗൈസ്, കയറാൻ പറ്റിയില്ല. പിന്നെന്താ കേട്ടോ, ബെഞ്ചും ഡെസ്കൊക്കെ.
നമ്മളിരുന്ന ഇപ്പുറ സൈഡായിരുന്നു കേട്ടോ. പെൺകുട്ടികൾ ഇപ്പുറ സൈഡ്, ആൺകുട്ടികൾ അപ്പുറ സൈഡ്. ഫാൻ രണ്ട് ഫാനാണ് ഉള്ളത് അവിടെ. ഇതാണ് ഞങ്ങളുടെ സ്കൂളിൻ്റെ ഓഡിറ്റോറിയം. ഇതിപ്പോൾ പുതിയതാണെന്ന് പറയുമ്പോൾ ഞാൻ കാണുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. എത്ര വർഷം മുമ്പുള്ളതെന്നറിയില്ല. ഞങ്ങൾ പഠിക്കുമ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് പുതിയതായിരിക്കണം, പുതിയതായിട്ട് പണിതാന്ന് തോന്നുന്നു. എന്തായാലും സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടു.
ബായ്.